ഓം നമഃശിവായ. ധനുമാസത്തിലെ തിരുവാതിരയാണെന്ന് പരമശിവന്റെ പിറന്നാൾ ശിവഭക്തർ, പ്രത്യേകിച്ച് സ്ത്രീകൾ ഭക്തിയോടുകൂടി കൊണ്ടാടുന്ന ദിവസമാണ് പരമശിവന്റെ ജന്മനക്ഷത്രമായ തിരുവാതിര. ധനുമാസത്തിലെ തിരുവാതിരയുമായി ബന്ധപ്പെട്ട് നിരവധി ഐതിഹ്യങ്ങളാണ് പറയപ്പെടുന്നത്. പാർവതീദേവിയും മഹാദേവനും വിവാഹിതരായതും ധനുമാസത്തിലെ തിരുവാതിര നാളിലാണെന്നാണ് വിശ്വാസം. മഹാദേവൻ തപസ് ചെയ്യുമ്പോൾ ശല്യമുണ്ടാക്കിയ കാമദേവനെ ഭഗവാൻ തൃക്കണ്ണ് തുറന്ന് ദഹിപ്പിക്കുകയും മഹാദേവനെ തിരിച്ചു കിട്ടാൻ അദ്ദേഹത്തിന്റെ പത്നി ഉപവാസം എടുത്തു ദിവസമാണ് തിരുവാതിര എന്നും ഐതിഹ്യം പറയപ്പെടുന്നത്രേ. കുട്ടികളുടെ ദീർഘമംഗല്യത്തിനും ദാമ്പത്യ ഐക്യത്തിനും കുടുംബത്തിന്റെ ഐശ്വര്യത്തിനുമായി ഈ ദിനം സ്ത്രീകൾ തിരുവാതിര വ്രതം എടുക്കാറുണ്ടത്രേ. വ്രതങ്ങളിൽ തന്നെ ഏറ്റവും മഹത്തരവും ഫലദായകവുമായ വ്രതമാണ് തിരുവാതിര. ഈ വ്രതം എടുക്കുന്ന സുമംഗലിമാർക്ക് ദീർഘമംഗല്യവും അവരുടെ മക്കൾക്ക് ഐശ്വര്യവും കന്യകമാർക്ക് ഉത്തമനായ പുരുഷനെ ഭർത്താവായി ലഭിക്കും എന്നുമുള്ളതാണ് വിശ്വാസം. തിരുവാതിര നക്ഷത്രത്തിന്റെ ഉദയം മുതൽ അസ്തമയം വരെയുള്ള കാലയളവാണ് തിരുവാതിര വ്രതമായി നാം എല്ലാവരും ആചരിച്ചു പോരുന്നത്. പക്ഷേ തിരുവാതിരയ്ക്ക് 10 ദിവസം മുൻപ് വ്രതം ആരംഭിക്കണം എന്നാണ് പറയപ്പെടുന്ന വിശ്വാസം. ഈ 10 ദിവസങ്ങളിലും വ്രതമെടുക്കുന്ന സ്ത്രീകൾ വൈകുന്നേരങ്ങളിൽ കുളിച്ച് വിളക്ക് കത്തിച്ച് തിരുവാതിര കളിക്കണം എന്നാണ് വിശ്വാസം. 10-ാമത്തെ ദിവസം മകയിരം നാളിന് പാതിരാത്രി വരെയും വ്രത അനുഷ്ഠാനങ്ങൾ നീളുമത്രേ. 10-ാം ദിവസമാണ് തിരുവാതിര. ഈ 10 ദിവസങ്ങളിലും ഉപവാസം വേണമെന്നുള്ളതാണ് വിശ്വാസം. ജലപാനവും ഫലങ്ങൾ ഭക്ഷിക്കുകയും ചെയ്യാം. തിരുവാതിര ദിവസം വ്രതമെടുക്കുന്ന സ്ത്രീകൾക്ക് ഉറങ്ങാൻ പാടില്ലെന്നുള്ളതും വിശ്വാസം. തിരുവാതിരയ്ക്ക് സ്ത്രീകൾ അമ്പലമുറ്റത്ത് ഒത്തുകൂടാറ് ഉള്ളതും തിരുവാതിര കളിക്കാറും ഉള്ളത് പതിവാണത്രേ. തിരുവാതിര ദിവസം സ്ത്രീകൾ മൂന്നും കൂട്ടി മുറുകുമത്രേ. അതായത് വെറ്റിലയും അടയ്ക്കയും ചുണ്ണാമ്പും. പാതിരാപ്പൂ ചൂടുന്നത് വരെയും നാമജപവുമായി കഴിച്ചുകൂട്ടണം. അതിനുശേഷം പാതിരാപ്പൂ ചൂടി തിരുവാതിര കളിക്കണം. അതിനുശേഷം തുടിച്ച് കുളിക്കണം, അതായത് കുളത്തിൽ മുങ്ങിക്കുളിക്കണം എന്ന് അർത്ഥം. ഇത്തവണ എപ്പോഴാണ് വ്രതം എടുക്കേണ്ടത് എന്നുള്ളത്, 10 ദിവസം വ്രതം എടുക്കാത്തവർ തിരുവാതിരയുടെ തലേന്നാൾ മുതൽ വ്രതം ആരംഭിക്കാവുന്നതാണ്. ഈ വർഷം ജനുവരി 12-ന് ധനു, അതായത് ധനു 22-ന് പകൽ 11:26 മുതൽ തിരുവാതിര നക്ഷത്രം ആരംഭിക്കും. പിറ്റേ ദിവസം 10:39 വരെയും തിരുവാതിര നക്ഷത്രമാണത്രേ. അന്നേ ദിവസം വൈകുന്നേരം വിളക്ക് കത്തിച്ച് ശിവനെയും പാർവതിയെയും ഉമാമഹേശ്വര സങ്കല്പത്തെയും പ്രാർത്ഥിക്കുക. പിറ്റേ ദിവസം രാവിലെ കുളിച്ച് ശിവക്ഷേത്ര ദർശനം നടത്തണമത്രേ. തിരുവാതിര നക്ഷത്രം ആരംഭിക്കുന്ന സമയം മുതൽ അവസാനിക്കുന്നത് വരെയും ഉപവാസം എടുക്കുന്നത് തിരുവാതിര വ്രതത്തിൻ്റെ രീതിയാണത്രേ. തിരുവാതിര ദിവസം വൈകുന്നേരം ശിവക്ഷേത്ര ദർശനം നടത്തുക. ശിവഭഗവാന് മുൻവിളക്കും പിൻവിളക്കും മറ്റു വഴിപാടുകളും കഴിക്കണം. അന്നത്തെ ദിവസം വ്രതമെടുക്കുന്നവർ ഉറങ്ങരുതെന്നാണ് സങ്കല്പം. അന്ന് അർദ്ധരാത്രിയിലാണ് പാതിരാപ്പൂ ചൂടലും തിരുവാതിര കളിയും പോലുള്ള ആചാരങ്ങൾ അനുഷ്ഠിക്കേണ്ടതും. വ്രത അനുഷ്ഠാനങ്ങൾ നാം എന്തിന് ആചരിക്കണം? പിറ്റേ ദിവസം രാവിലെ കുളിച്ച് ശുദ്ധിയായി ശിവനെ ഭജിക്കുക. പക്ഷേ വ്രതം മുറിക്കേണ്ടത് 10:39 ശേഷമായിരിക്കണം. അപ്പോഴാണ് തിരുവാതിര നക്ഷത്രം കഴിയുന്നത്. ഫലങ്ങൾ: ഭാര്യ ഭർത്താക്കന്മാരുടെ ഐക്യത്തിനും പങ്കാളികൾക്കിടയിലെ കലഹം ഇല്ലാതാക്കുവാനും ദീർഘമംഗല്യത്തിനും ഭർത്താവിൻ്റെ ഐശ്വര്യത്തിനും മക്കൾക്ക് ഐശ്വര്യം ഉണ്ടാകുന്നതിനും വിവാഹ തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതിനും നല്ല വരനെ ഭർത്താവായി ലഭിക്കാനും സന്താന സൗഭാഗ്യത്തിനും അടക്കം കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട സകല പ്രശ്നങ്ങളും അകറ്റുന്നതിനും കുടുംബ സുഖം കൈവരാനുമായാണ് തിരുവാതിര വ്രതം നിങ്ങൾ ഓരോരുത്തരും നോക്കേണ്ടത്. തിരുവാതിര വ്രതം എടുക്കുന്നവരും ആഘോഷിക്കുന്നവരും പ്രധാനമായും ഉപയോഗിക്കുന്ന വിഭവങ്ങൾ കിഴങ്ങ് വർഗ്ഗങ്ങൾ കൊണ്ട് ഉണ്ടാക്കുന്നവയാണ്. പുരാതനമായ ആചാരങ്ങളിൽ അക്കാലത്ത് വിളവെടുക്കുന്ന വിളയിനങ്ങൾ ഉപയോഗിക്കാറുണ്ടായിരുന്നത്രേ. തിരുവാതിര നാളിൽ കൂവ കുറുക്കി കഴിക്കുന്നത് പതിവായിരുന്നു. കൂവപ്പൊടിയും ശർക്കരയും തേങ്ങയും ചേർത്താണ് ഇത് തയ്യാറാക്കുന്നത്. തിരുവാതിര തീരുന്ന സമയം കഴിഞ്ഞാൽ അരി ഭക്ഷണം കഴിച്ച് നോയമ്പ് അവസാനിപ്പിക്കാവുന്നതാണ്. കാച്ചിൽ, കൂർക്ക, ചേന, നനകിഴങ്ങ്, ചെറുകിഴങ്ങ്, മധുരക്കിഴങ്ങ്, വെട്ടുചേമ്പ്, ചെറുചേമ്പ് എന്നിവ ചേർത്തുണ്ടാക്കുന്ന തിരുവാതിര പുഴുക്ക്.
തിരുവാതിര ആഘോഷത്തിലെ പ്രധാനപ്പെട്ട ഒരു ഭക്ഷണം കൂടിയാണ്. 7:30 വെളുപ്പിനുണർന്ന് കുളിച്ച് വിളക്ക് കത്തിച്ചുകൊണ്ടാണ് തിരുവാതിര വ്രതം എടുക്കുന്ന സ്ത്രീകളുടെ ഒരു ദിവസം ആരംഭിക്കുന്നതത്രേ. ഓരോ ദിവസവും പ്രഭാതവും ഉച്ചഭക്ഷണവും ഓരോ കിഴങ്ങുവർഗ്ഗങ്ങൾ ആയിരിക്കും. അരിയാഹാരം ദിവസത്തിൽ ഒരു നേരം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. മകയിരം നാളിൽ ആണ് എട്ടങ്ങാടി എന്ന വിഭവം ഉണ്ടാക്കുന്നത്. അതിൽ കടല, ചെറുപയർ, തുവര, മുതിര, ഗോതമ്പ്, ചോളം, ഉഴുന്ന്, വമ്പയർ എന്നീ ധാന്യങ്ങളും കിഴങ്ങ്, കപ്പക്കിഴങ്ങ്, ഏത്തക്കായ, ചേന, ചേമ്പ്, കാച്ചിൽ, മധുരക്കിഴങ്ങ് എന്നീ കിഴങ്ങ് വർഗ്ഗങ്ങളും ഉൾപ്പെടുന്നു. ധാന്യങ്ങൾ വേവിച്ചെടുത്തും കിഴങ്ങുകൾ ചുട്ടെടുത്തും ആണ് ഉപയോഗിക്കേണ്ടത്. ശർക്കര പാവ് കാച്ചി അതിൽ കൊപ്ര, കരിക്ക്, ഓറഞ്ച്, ചെറുനാരങ്ങ എന്നിവ ചേർത്തതായി അരിഞ്ഞിട്ട് എള്ള്, തേൻ, അല്പം നെയ്യ്, ഏത്തപ്പഴം ചുട്ടത് എന്നിവ ചേർത്ത് വേവിച്ച ധാന്യങ്ങളും ചുട്ടെടുത്ത കിഴങ്ങുകളും യോജിപ്പിച്ച് എടുക്കുകയാണ് ചെയ്യാറുള്ളത്. തിരുവാതിര നാളിൽ ദശപുഷ്പം ചൂടുന്ന ചടങ്ങ് തിരുവാതിരയ്ക്ക് പ്രധാനമാണത്രേ. പാതിരാപ്പൂ ചൂടുക എന്നാണ് ഇതിന് പറയുന്നത്. ഉറങ്ങാതെ ഇരിക്കുന്ന രാത്രിയിൽ ആണ് പാതിരാപ്പൂ ചൂടൽ. ഔഷധ ഗുണങ്ങളുള്ള 10 പൂക്കൾ കറുക, വിഷ്ണുക്രാന്തി, മുക്കുറ്റി, തിരുതാളി, പൂവാംകുരുന്നില, നിലപ്പന, വള്ളിയുഴിഞ്ഞ, മുയൽ ചെവിയൻ, ചെറുവുള, കയ്യാണ്യം ഇവയാണ്. ഇവയെല്ലാം വേരോടെ പറിച്ച് കമുങ്ങിൻ പൂക്കുലയും ചേർത്താണ് തലയിൽ ചൂടുന്നതത്രേ. അന്നേ ദിവസം സ്ത്രീകൾ എല്ലാവരും ഒത്തുകൂടി തിരുവാതിരപ്പാട്ട് പാടി കളിച്ചതിനു ശേഷം ദശപുഷ്പം വെച്ച വൃക്ഷച്ചുവട്ടിൽ പോയി അത് ചൂടി വരും എന്നുള്ളതാണ് പൂചൂടൽ. ഒന്നാനാം മതിലകത്ത് ഒന്നുണ്ടുപോൽ പൂത്തിലഞ്ഞി പൂത്തിലഞ്ഞി പൂ നിറയ്ക്കാൻ പോരുന്നുണ്ടോ തോഴിമാരെ എന്ന് പാടി പത്താനാം മതിലകത്ത് എന്നുവരെ പാടുമ്പോഴേക്കും ദശപുഷ്പം വെച്ചിരിക്കുന്ന വൃക്ഷച്ചുവട്ടിൽ എത്തി പൂചൂടി വരികയാണ് പതിവ്. ഒന്നാനാം മതിലകത്ത് ഒന്നുണ്ടുപോൽ പൂത്തിലഞ്ഞി പൂത്തിലഞ്ഞി പൂ നിറയ്ക്കാൻ പോരുന്നുണ്ടോ തോഴിമാരെ, പൂത്തിലഞ്ഞി പൂ നിറയ്ക്കാൻ പോരുന്നുണ്ടോ തോഴിമാരെ എന്ന് പാടിത്തുടങ്ങുന്ന പാട്ടിൽ പത്താനാം മതിലകത്ത് എന്നുവരെ പാടുമ്പോഴേക്കും ദശപുഷ്പം വെച്ചിരിക്കുന്ന വൃക്ഷച്ചുവട്ടിൽ എത്തണം എന്നുള്ളതാണ് വിശ്വാസം.